അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ ബൈപ്പാസിൻ്റെ അടുത്താണ്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ആക്കലിട്ടാ. അങ്ങനെ ഇവിടെയാണ് ഇപ്പോൾ തുറന്നു കൊടുത്തിട്ടുള്ളത് നമ്മളെ കോട്ടക്കൽ ചെങ്കുവെട്ടി പോകാനുള്ള വാഹനമില്ലേ. അങ്ങനെ നമ്മളെ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണ ഇവിടെയാണ് ഇപ്പോൾ ബ്ലോക്ക് ആക്കിയുണ്ട്. ഇവിടെ ഓപ്പൺ ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിലാണ് വണ്ടി ഫുള്ള് പാസ് ചെയ്ത് പോണത്. ഏതായാലും ആകെ മാറി എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മളെ പുതിയ ബൈപ്പാസിലേക്ക് കടന്നാൽ കണ്ടില്ലേ, സർവീസ് റോഡ് സെറ്റായിട്ടുണ്ട് നമ്മളെ ഓവർപാസിൻ്റെ അതുവരെ കണ്ടില്ലേ. പിന്നെതാ മക്കളെ ആകെ ഇവിടെ മെറ്റലിൻ്റെ പോയി ഇതാ ഉഴുന്ന് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര ഇറക്കൽ ഇവിടെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചെറിയ ബേബി മെറ്റൽ ഏറ്റവും തരി ടാറിങ്ങിലുള്ള എല്ലാ സംഭവം ഇവിടെ കൊടുന്ന് ഇറക്കി. ഓ ഈ തല മുതൽ ആ തല വരെ ഉണ്ട്. ഇതൊക്കെ നമ്മളെ വന്ന് ബൈപ്പാസിലെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ ഇവിടെ ടാറിങ് കഴിഞ്ഞാട്ടാ, ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. ഒരു വേറെ ലെവലായി മാറിയിരിക്കണ്. ഇതൊക്കെ ഫുള്ളോട് വാരിക്കൊണ്ടുപോകാനുള്ളതാണ്. അങ്ങനെ നമ്മൾ ആ പാലത്തിനത് വരെ ഉണ്ട്. നന്നായിട്ട് നല്ല വെയിലും. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ബൈപ്പാസിൽ വന്നിട്ട് കുറേ ദിവസമായിക്കണ്. കയറി നന്നായിട്ട് ഇവിടെ പൂളും അമ്മാതിരി സെറ്റപ്പാണ്. അങ്ങനെ നമ്മൾ ഇതിന് മുകളിൽ കയറി. വേറെ കുറച്ച് പണിയാണ്, താവാണ്. ഏതായാലും ഇവിടെ വന്നതല്ലേ, ഏതായാലും മുകളിൽ കയറി കണ്ടില്ലേ. വാവ്, ഫാന്റാസ്റ്റിക്. മൊത്തമായിട്ട് കണ്ടില്ലേ, ഒരു വേറെ ലെവലായി മാറിയിരിക്കണ്. അങ്ങനെ ബൈപ്പാസിലൂടെ നമ്മളൊരു യാത്രയാണ് അതിസാഹസികമായിട്ടോ. ഫുള്ള് താവുണ്ട് ഇവിടെ. അങ്ങനെ ബൈപ്പാസിൽ ഇതുവരെ നമ്മൾ കാണാത്ത അത്രയും മെറ്റലുണ്ട് കേട്ടാ, പറയാൻ വയ്യ, അത്രയുണ്ട്. ആ തല മുതൽ ഈ തല വരെ ഇതൊക്കെ ഇവിടുന്ന് വാരിക്കൊണ്ടു കഴിഞ്ഞാൽ സൈസാക്കാനുള്ളതാണ്. ഏതായാലും നമ്മൾ ഇതിൽ ഇറങ്ങുകയാണ് ഇവിടെ. അല്ലേ അതല്ലേ, ഇതിൽ പൊളിഞ്ഞാട് നീച്ചാൻ കഴിയൂല, കാരണം അത്രയും ഇതുണ്ട് ഇവിടെ.
അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഏതായാലും ബൈപ്പാസിലത്തെ കോലങ്ങളൊക്കെ ആൾക്കാർ ചോദിക്കലുണ്ട് എന്തായി ഏതായി എന്നൊക്കെ. ഏതായാലും ഇതുവരെ ഇങ്ങനെയായി. വാവ്, നല്ല ഉയരത്തിലാട്ടോ, ഒന്നൊന്നര ഉയരത്തിലാണ്. അതിന് മുകളിൽ കയറണമെങ്കിൽ ഇപ്പം നടക്കൂല, ഇപ്പം ആ ക്ഷീണിച്ചിങ്ങനെ. ഏതായാലും നമ്മളെ പാലത്തിൻ്റെ ഓവർപാസിൻ്റെ ചോട്ടൊക്കെ ഒന്ന് പോയൊക്കെ എന്തൊക്കെ ആയി. നട മണ്ണൊക്കെ നീക്കിക്കണ്, നല്ലൊരു വെളിച്ചം വെച്ചിട്ടുണ്ട്. കാരണം അത്രയും മണ്ണുണ്ട് അതിനവിടെ. അതുവരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് ബൈപ്പാസിൽ നിന്ന്. പിന്നെ അവിടെ നിന്നാണ് മമ്മാലിപ്പടി ഭാഗത്തേക്ക്, പാൽച്ചറമാട് ഭാഗത്തേക്കുള്ള വർക്കുകളാണ്. ഏതായാലും ഇപ്പോൾ അവിടേക്ക് പോകണില്ല. ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അവിടെ പോകാൻ ടൈമില്ല. മക്കളെ സൈഡ് ഉണ്ടില്ലേ, മൊത്തമായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. രണ്ട് സൈഡും വർക്കൊക്കെ കഴിഞ്ഞിങ്ങനെ റെഡി ആയി നിൽക്കുകയാണ്. ഇതിൻ്റെ ഹൈറ്റ് കാണിച്ചു തരണ്ടില്ലേ, അമ്മാതിരി ഹൈറ്റ് കേട്ടോ, നല്ല ഉയരത്തിൽ. ഓ, അത്രയും ഹൈറ്റ് ഉണ്ട്, അത്രയും താഴ്ചയിലാണ് അവിടെ നിൽക്കണേ കണ്ടില്ലേ. അത്രയും മേലെ കൂടിയാണ് സർവീസ് റോഡ് പോണത്. ഇവിടെയൊക്കെ ഈ കോലത്തിലാണ് ആയിട്ടുള്ളത് കണ്ടില്ലേ. ബേബി മെറ്റൽ ഇതാ മൊത്തമായിട്ട് ഇവിടെ ഇറക്കിയിട്ട് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇതുവരെയാണ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളത്. ഓ, ഒന്നൊന്നര ഹൈറ്റാട്ടാ കണ്ടില്ലേ, അത്രയും താഴ്ചയിലുള്ള വണ്ടി പോണത്. അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ ചുവട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ സൈഡ് ഇപ്പോൾ കോൺക്രീറ്റ് കഴിഞ്ഞതാണ്. ഈ സൈഡ് ഭാഗം ആ ഗ്യാപ്പ് ഉണ്ടായിരുന്നു അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ആ രണ്ട് സൈഡ് കേട്ടോ. ഏതായാലും വേണ്ടില്ലേ, ഏതാ തുറന്നൊരു അടിപൊളി സ്ഥലമായി മാറിയിട്ടുണ്ട്. പാലത്തിൻ്റെ ചുവട്ടിലൂടെ ഒന്ന് പോയോക്കാം. വർക്കുകളൊക്കെ കിടുക്കാച്ചി വർക്കട്ടോ. എത്ര താഴ്ചയെന്നാണ് ഇത് പൊന്തിയിട്ടുള്ളത്. ഞാൻ കുറേ മുന്നേ ഇതിന് മുന്നേ വീട് ചെയ്തിരുന്നു. നല്ല താഴ്ചയിൽ കോൺക്രീറ്റ് അവിടെ നിന്നാണ് പൊക്കിയിട്ടുള്ളത്.
ലെവലങ്ങ് മാറിയിട്ട് ഇവിടെ ബൈപ്പാസിലെ ഇതുവരെയുള്ള വർക്കുകളൊക്കെ എങ്ങനെയുണ്ട്, അതും എങ്ങനെയാണ് ഇപ്പം ഇവിടെ എങ്ങനെയാണ് മാന്തിയിട്ടുള്ളത് കണ്ടില്ലേ. അവിടെ നല്ല ചളിയുണ്ട് കേട്ടോ. ഇവിടെയാണ് മണ്ണ് സൈസാക്കി കൊണ്ടിരിക്കണ കണ്ടില്ലേ. ഇത് മക്കളെ കണ്ടില്ലേ, നമ്മളെ ഏറിന് അടിക്കണ അലാക്കിന്റെ മെഷീനാണ് ഈ കാണുന്നത്. വാവ്, ഫാന്റാസ്റ്റിക്. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലെവലാക്കണത്. അങ്ങനെ നമ്മളെ ബൈപ്പാസിൽ ഈ കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. അത്രയും മണ്ണുകളൊക്കെ എടുത്ത് ഏതായാലും അങ്ങനെ ബൈപ്പാസിലെ സർവീസ് റോഡാണ്. ആ സൈഡ് നല്ല വലിയൊരു കുണ്ടാണ്. ഇതാണ് സർവീസ് റോഡ്. ഉമ്മാലിപ്പടി, എടരിക്കോട്, മത്സരമാടൊക്കെ പോണത്. അങ്ങനെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. ഏതായാലും സമയം കുറേ ആയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോകട്ടോ. അതായത് ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ് നമ്മളെ ബൈപ്പാസിലെ. അപ്പം മക്കളെ, ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പം നമ്മൾ ബൈപ്പാസിൽ കുറച്ച് ഭാഗങ്ങളെ കാണിച്ചെന്നാണ്. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്താൻ. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.